ഫുള്ളെടുത്തു നല്ലതായിട്ടുണ്ട്, നല്ല കളറുമുണ്ട്. ഗോതമ്പ് ദോശ ഇഷ്ടമല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ടേസ്റ്റായിട്ട് കഴിക്കും. എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ക്യാരറ്റ്, ഉള്ളി, ക്യാബേജ് ഇത്രയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിനുള്ള ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം, ഉപ്പുമാ റവ. സാധാരണ ഗോതമ്പ് ദോശ നമുക്ക് മടുപ്പല്ലേ, പക്ഷേ ഇങ്ങനെ ഈ ധാരാളം വെജിറ്റബിൾസൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം റവ ചേർത്തു, അതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനിയും കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് കുറച്ച് തിക്കായിട്ടുള്ളൊരു ബാറ്ററാക്കി എടുക്കാം. ദോശ പോലെ അത്ര ലൂസാവണമെന്നില്ല. എനിക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഇതിന് വേണ്ടി വന്നു. നന്നായിട്ട് മിക്സ് ചെയ്യാം. കട്ട ഉണ്ടായിരിക്കും വേണമെങ്കിൽ നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇതിനാവശ്യമുള്ള ഫില്ലിങ്സ്, ഇതിനകത്തെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. പാനടുപ്പ് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറുതായി അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ പച്ചമുളക് ചേർക്കാനൊക്കെയല്ല, ഇടയ്ക്കൊക്കെ കടിക്കുകയല്ലേ, അതുകൊണ്ട് അപ്പം വേണമെങ്കിൽ നമുക്ക് ചില്ലി ഫ്ലേക്സ് ചേർക്കാവുന്നതാണ്. ഇനി ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമ്മളുടെ ക്യാബേജ്, ക്യാരറ്റ് ഇതെല്ലാം ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വളരെ ടേസ്റ്റിയാണ്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റൊക്കെ പറയാൻ മറക്കരുത്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർക്കാം. രാവിലെ നമുക്ക് അരി പെട്ടെന്നുണ്ടാക്കാം. പിന്നെ ഒരു തണ്ട് കരിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. കരിവേപ്പിലയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ചൂടോടെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗോതമ്പ് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അതിലല്പം എണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം. ഒരുവിധം ചൂടായി വരുമ്പോൾ നമുക്ക് ഈ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീരെ തിന്നായിട്ടല്ല, നമ്മളൊരു അടയൊക്കെ ഉണ്ടാക്കിയല്ലേ, ഏകദേശം ആ രൂപത്തിലുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. രാവിലെയോ രാത്രിയിലൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്.
ചൂടായി കഴിയുമ്പോൾ അതിൽ ഇച്ചിരി നെയ്യോ നമുക്കിഷ്ടം ഓയിലോ എന്താണെന്ന് വെച്ചാൽ തൂത്ത് കൊടുക്കാം, തിരിച്ചിടാം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ എന്താണേലും ഇതുപോലെ തയ്യാറാക്കാം. ഇതിന് നമുക്ക് ചട്നിയോ അല്ലെങ്കിൽ വെജിറ്റബിൾ കറിയോ ഒക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിന് കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റല്ലേ ഇതൊക്കെ ചേരുന്നുണ്ടല്ലേ, വെജിറ്റബിൾസൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയിരിക്കുന്നതെല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. രാവിലെ ഒരു 10 മിനിറ്റൊക്കെ മതി നമുക്ക് തയ്യാറാക്കാനായിട്ട്. ജോലിക്ക് പോകുന്നവരും ഒക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഗോതമ്പ് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കോളിഫ്ലവർ കറിയാണ്, പനീർ കോളിഫ്ലവർ ചേർത്ത കറിയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.